ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു മിക്കവാറും ഇന്ന് അല്ലെങ്കിൽ നാളെ പ്രസവിക്കുന്ന പശുവാണ്. രണ്ടാം പ്രസവം വരുന്ന നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. പശു ജേഴ്സിയും HFും സ്വിസ് ബ്രൗണൊക്കെ ക്രോസ് കയറി വരുന്ന ഒരു പശുവാണ്. അത്യാവശ്യം ക്ലൈമാറ്റിക്കിലൊക്കെ പിടിച്ചാൽ നിൽക്കാൻ പറ്റിയ പശു, നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു പശുവാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ഹിസ്റ്ററി എന്തെന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് കഴിഞ്ഞ ആദ്യ പ്രസവത്തിൽ രാവിലെ 13 ലിറ്റർ വൈകിട്ട് 8 ലിറ്റർ കറന്നെന്നാണ് പശു തന്നവർ എന്നോട് പറഞ്ഞത്. അത് ഏകദേശം അവർക്ക് 21 ലിറ്ററിന് മുകളിൽ പാല് കിട്ടിയെന്നാണ് അവർ പറഞ്ഞത്, 2 നേരം കൂടി കടിഞ്ഞൂല്. അപ്പോൾ സ്വാഭാവികം കടിഞ്ഞൂലിൽ 21 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടാം പ്രസവത്തിൽ 2 ലിറ്റർ കൂടുതൽ കിട്ടണം. എങ്കിലും ഞാൻ ഈ പശു വാങ്ങിച്ചത് ഒരു 2 നേരം കൂടി ഒരു 19 to 20 ലിറ്ററിനകത്തുള്ള പാല് കിട്ടും എന്നുള്ള പ്രതീക്ഷിച്ചാണ് പശു വാങ്ങിച്ചത്. പശു ഇനിയൊരു മിക്കവാറും ഇന്ന് അല്ലെങ്കിൽ നാളെ പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല അകിടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് പശുവിന്. 4 കാമ്പിന് നല്ല അകലമുണ്ട്. പശു ചെറിയ പശുവല്ല, പശു അത്യാവശ്യം നീളവും പൊക്കമൊക്കെ ഉള്ള പശുവാണ്, സൈസിലുള്ള പശുവാണ്, നീളത്തിലും പൊക്കത്തിലൊക്കെ. ഒരു ഫാമിലും പറ്റിയ പശുവാണ്, ഒരു വീട്ടിലും നിർത്താൻ പറ്റിയ പശുവാണ്. നല്ല തീറ്റയും കുടിയും, തീറ്റി കുടിക്കുന്ന ഒരു മടിയുമില്ല, എന്ത് കൊടുത്താലും കഴിക്കും, തികയത്തില്ല ഒന്നും. നല്ല തീറ്റയും കുടിയിലുമുള്ള പശുവാണ്. ഇനത്തിലും സ്വഭാവത്തിലൊക്കെ കൊള്ളാമെന്നുള്ളൊരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 4 കാമ്പ് നല്ല അകലമുണ്ട്, തൂക്കുമടി കാര്യങ്ങളൊന്നുമല്ല, അടച്ച മടിയാണ് പശുവിന്, കറന്നിട്ട് പറ്റുന്ന ടൈപ്പിലുള്ളൊരു മടി. അപ്പം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു 20-ന് മുകളിൽ പാൽ എന്തായാലും കിട്ടണം പശുവിനെങ്കിലും ഞാൻ ഒരു 19 to 20 litre പാല് പ്രതീക്ഷിച്ചാണ് പശു വാങ്ങിച്ചത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ, ഈ പശുവിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. വണ്ടി സൗകര്യമുണ്ട്, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു ഇറക്കി കൊടുക്കാം. വണ്ടി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.